Guys, welcome to Malsu's kitchen. നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറഞ്ഞാൽ ബീഫ് റോസ്റ്റ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ രണ്ടര കിലോ ബീഫ് ചെറുതായിട്ട് നുറുക്കിയത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ബീഫിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഞങ്ങൾ ഇവിടെ ഒന്നര സ്പൂൺ ഗരം മസാലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മീറ്റ് മസാലയാണ്. അത് നമ്മളിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി പേസ്റ്റാണ്. ഇഞ്ചി പേസ്റ്റ് ഞങ്ങളിവിടെ ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി പേസ്റ്റാണ്. വെളുത്തുള്ളി പേസ്റ്റ് ഞങ്ങളിവിടെ ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ മസാലകളെല്ലാം നന്നായിട്ട് കൈയും വെച്ചോ സ്പൂണും വെച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പം നമ്മുടെ ബീഫിന് നല്ല വേവുള്ള ബീഫാണെങ്കിൽ നമുക്ക് നാല് വിസിൽ വരെ ധാരാളമാണ്. വേവ് കുറഞ്ഞ ബീഫാണെങ്കിൽ നമുക്ക് ആറ് ഏഴ് വിസിൽ വരെ എടുക്കും. അപ്പം നമുക്ക് നന്നായിട്ട് ബീഫ് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ബീഫ് തന്നെയാണ് നമ്മൾ കപ്പ ഇറച്ചിക്ക് യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്കൊരു ഉരുളി എടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിൽ ആവശ്യമായിട്ടുള്ള എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നര സ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ ഞങ്ങളിവിടെ അര സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് നാല് തക്കാളി, പതിനഞ്ച് ചുമന്നുള്ളി, നാല് മുളക് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തേങ്ങ കൊത്തി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഡ്രൈ മസാലാസ് എല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കിലോ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വന്നിരിക്കുന്ന ഒന്നര കിലോ ബീഫ് നമ്മൾ കപ്പയിറച്ചിക്കാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പോളം ബീഫിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഞങ്ങളിവിടെ രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പം നമ്മുടെ ബീഫിൻ്റെ ഗ്രേവി ആ ബീഫിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാനും ആ ബീഫ് ഡ്രൈ ആവാനും വേണ്ടിയാണ് നമ്മൾ മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുപ്പത് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫിൽ നല്ല ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് നന്നായിട്ട് ഡ്രൈ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ബീഫ് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ.